അപ്പം നമ്മുടെ ജാമിത ടീച്ചർ ഒരു ബൈക്ക് വിൽക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു പരസ്യമൊക്കെ ചെയ്ത് കണ്ടായിരുന്നു. അപ്പം എനിക്ക് ജാമിത ടീച്ചറിനോട് പറയാനുള്ളത് ഇതാണ്. മുസ്ലിം സമുദായത്തിൽ ജനിച്ചു വളർന്ന നിങ്ങളിപ്പം നിരീശ്വരവാദിയാണ്, യുക്തിവാദിയാണ് എന്നൊക്കെ നിങ്ങൾ പറയുന്നു. ഒരു ഇസ്ലാം മതത്തിൽ ജനിച്ചു വളർന്ന നിങ്ങൾ ഒരു മുസ്ലിം സമുദായത്തിൽ ഇത്ര വയസ്സ് വരെ ജീവിച്ച് ആ ഒരു മതത്തിൻ്റെ മതപഠനവും ഒക്കെ പൂർത്തിയാക്കിയ നിങ്ങൾ പിന്നീട് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ആ മതത്തിൽ നിന്ന് പുറത്തു വന്നിട്ട് ഞാൻ യുക്തിവാദിയാണ് എന്നൊരു ലേബലോടുകൂടി സ്വയം ടീച്ചർ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നിങ്ങളൊരു യൂട്യൂബ് ചാനലും ഒരു ഫേസ്ബുക്ക് I ഡിയും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് അതിലിരുന്നു കൊണ്ട് കുറേ സംഖ്യകളുടെ ഒപ്പം ചേർന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ മതത്തിൽപ്പെട്ടവരെ നിങ്ങളുടെ മതത്തിനെതിരെ നിങ്ങളുടെ ദൈവത്തിനെതിരെ നിങ്ങൾ വീഡിയോ ചെയ്യുന്നൊരു കാഴ്ചയാണ് കാണുകയുണ്ടായത്. ഒരാളൊരു മതത്തിൽ ജനിച്ചു, കുറേ കഴിഞ്ഞപ്പോൾ അയാൾക്ക് ആ മതം ഇഷ്ടമായില്ല, സ്വ സ്വന്തം ജനിച്ച ആ സമുദായം ഇഷ്ടമായില്ല. അപ്പം എന്ത് ചെയ്തു? മറ്റൊരു മതത്തിലേക്ക് കൺവെർട്ടായി. ഇപ്പം നമ്മൾ ഇത്ര വയസ്സ് വരെ ജീവിച്ച് നമ്മൾ മതപഠനം നടത്തിയത് ഏത് സമുദായത്തിൽ നിന്നുകൊണ്ടാണോ ആ ഒരു മതത്തെ നമ്മൾ ഒരിക്കലും തള്ളിപ്പറയാറില്ല. ആ ഒരു ഹീനമായിട്ടുള്ള പ്രവൃത്തി വരെ ചെയ്തിട്ടാണ് ജാമിത ടീച്ചർ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ നേടിയ പബ്ലിസിറ്റി, അതും കുറേ സംഖ്യകളുടെ കൂട്ടുപിടിച്ചിട്ട്. അപ്പം ഇവർക്കൊരു സാമ്പത്തികമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ബുദ്ധിമുട്ട് കാരണമാണ് ഇപ്പോൾ ഈ ഒരു തരത്തിലുള്ള ആശിച്ചു മോഹിച്ചു വാങ്ങിച്ച ബൈക്കായിരിക്കും. അപ്പം ആ ഒരു ബൈക്ക് വിൽക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നത്. ആദ്യമേ തന്നെ ജാമിത ടീച്ചറിനോട് ഒരു കാര്യം പറയട്ടെ, വരവിനനുസരിച്ച് ചെലവ് ചെയ്യാൻ പഠിക്കുക എന്നൊരു കാര്യമാണ് ആദ്യം സ്ത്രീകളായ നമ്മളെപ്പോലുള്ളവർ, പ്രത്യേകിച്ച് നിങ്ങളൊക്കെ പഠിക്കേണ്ടത്. അത് നിങ്ങൾ ഇത്ര നാളും വളർന്ന നിങ്ങളുടെ സ്വന്തം മതത്തിന് നിങ്ങൾ കുറ്റം പറഞ്ഞുകൊണ്ട് ഏകദേശം നിങ്ങളൊരു ചാരപ്പണി തന്നെയല്ലേ ചെയ്തിരിക്കുന്നത്. സ്വന്തം മതത്തിനെ, മതത്തിലെപ്പെട്ട ആൾക്കാരെ, ആ മതത്തിലെ ദൈവത്തെ വരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മറ്റു മതങ്ങൾക്ക് ചാരപ്പണി നടത്തിയ നിങ്ങൾക്ക് ഇങ്ങനെ ഒരവസ്ഥ തീർച്ചയായിട്ടും നിങ്ങൾ തള്ളിപ്പറഞ്ഞ ആ ദൈവം തന്നെ തന്നതായിരിക്കും എന്ന കാര്യം വിശ്വസിക്കാനാണ് ഇവിടെ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾ സ്വയം ടീച്ചറെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നിങ്ങൾ വീഡിയോ ചെയ്യുന്നു. നിങ്ങൾ ഏത് പള്ളിക്കൂടത്തിൽ ആരെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്? നിങ്ങൾക്ക് ടീച്ചറെന്ന ജോലിയുണ്ടോ? ഉണ്ടായിരുന്നോ? നിങ്ങൾ സ്വയം ടീച്ചറാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് പള്ളിക്കൂടത്തിൽ ആരെയാണ് പഠിപ്പിച്ചിരുന്നത്? നിങ്ങളൊരു ടീച്ചറായിരുന്നു. നിങ്ങളൊരു ടീച്ചറായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടോ? ഏത് പള്ളിക്കൂടത്തിലാണ് നിങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്? അപ്പം തല മറന്ന് എണ്ണ തേക്കുന്ന ചില ആൾക്കാർക്ക് ദൈവം കൊടുക്കുന്ന തിരിച്ചടിയായിട്ട് മാത്രം ഇതിനെ കാണുക എന്നത് തന്നെയാണ് ജാമിത ടീച്ചറിനോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഇത്ര നാളും ആർക്കു വേണ്ടിയാണോ സ്വന്തം മതത്തിനെ മതക്കാരെ ഒറ്റിക്കൊടുത്ത് ചാരപ്പണി ചെയ്തത്? അവർക്ക് വരെ നിങ്ങളെ മടുത്തിരിക്കുന്നു എന്നാണ് ഈ ഒരു ദുരവസ്ഥ വിളിച്ചു പറയുന്നത്.
വെറും എഴുപതിനായിരം രൂപയ്ക്ക് ബൈക്ക് വിൽക്കാൻ ഒരുങ്ങിയ നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് എഴുപതിനായിരം രൂപ വരെ എടുക്കാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടിൽ അകപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയല്ലേ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പം അത്രത്തോളം ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ എത്തിച്ചത് നിങ്ങളുടെ വൃത്തികെട്ട ഹീനമായിട്ടുള്ള നാക്ക് തന്നെയാണ്. നിങ്ങൾ മറ്റു മതങ്ങളെ പറഞ്ഞോളൂ, മറ്റു രാഷ്ട്രീയ പാർട്ടികളെ പറഞ്ഞോളൂ, പക്ഷെ സ്വന്തം മതത്തിനെ, സ്വന്തം മതക്കാരെ, സ്വന്തം ദൈവത്തിനെ വരെ തള്ളിപ്പറഞ്ഞ നിങ്ങളോട് ഏത് ദൈവമാണ് ക്ഷമിക്കുക എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സംഖ്യകൾക്ക് വേണ്ടി ചാരപ്പണി ചെയ്ത് അവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി മുക്കുമുട്ട തിന്നു കൊഴുക്കുമ്പോൾ ഓർത്തില്ലായിരിക്കും ഇത് എപ്പോഴെങ്കിലും ഒരു തിരിച്ചടിയായിട്ട് വരുമെന്ന്, അല്ലേ ജാമിത ടീച്ചറെ? ജാമിത ടീച്ചർക്കിടെ ഈ അനുഭവം എല്ലാവർക്കും ഒരു പാഠമാണ്. ക്കാൻ പാടില്ല. നമ്മുടെ വരവിനനുസരിച്ചിട്ടുള്ള കൃത്യമായ ചെലവ് ചെയ്യാൻ കഴിവുള്ളവരായിരിക്കണം നമ്മുടെ കുടുംബിനികളായ സ്ത്രീകൾ. ശരിക്കും പറഞ്ഞാൽ ടീച്ചറെന്ന് വിളിക്കാനായിട്ട് എനിക്ക് അല്പം ഉളുപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ടീച്ചർ എന്നുള്ള പദം എടുത്തു കളയുകയാണ്. കാരണം നിങ്ങളൊരു പ്രൊഫഷണലായിട്ടുള്ള ഒരു ടീച്ചറൊന്നുമല്ല എന്ന് തന്നെയാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയണം നിങ്ങൾ ഏത് പള്ളിക്കൂടത്തിലാണ് പഠിപ്പിച്ചിട്ടുള്ളത്. മറ്റു മതക്കാർ തരുന്ന പൈസ വാങ്ങി നക്കുമ്പോഴും ഓർത്തില്ല ജാമിത ടീച്ചർ തോണ്ടുന്നത് സ്വന്തം കുഴിയാണെന്ന്. ഇത്രയും കാലം ചെയ്തു കൂട്ടിയതിനൊക്കെയും ഈ ഭൂമിയിൽ നിന്ന് തിരിച്ചു പോകുന്നതിന് മുമ്പ് ഈ ഭൂമിയിൽ തന്നെ കണക്ക് പറയേണ്ടി വരും, അല്ലെങ്കിൽ കണക്ക് ചോദിക്കുമെന്നൊരു കാര്യം ജാമിതയെ പോലുള്ളവർ മറക്കാതിരുന്നാൽ നന്ന്. സ്വന്തം മതത്തിനെ ഇഷ്ടമല്ലാഞ്ഞിട്ട് മറ്റൊരു മതത്തിലേക്ക് ചേക്കേറുന്ന ഒത്തിരി അനവധി പേരുണ്ട്. അപ്പോൾ അവരൊക്കെയും തന്നെ നമ്മൾ ആദ്യം ജീവിച്ച മതത്തെപ്പറ്റി വന്നിരുന്ന് സോഷ്യൽ മീഡിയക്കൂടെ അസഭ്യം വിളിച്ച് പറയാൻ അവരൊക്കെ തന്നെയും അവരൊക്കെ തന്നെയും നമ്മൾ ഇത്ര നാളും ജനിച്ചു വളർന്ന ആ മതത്തിനെ കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിലൂടെയോ അല്ലെങ്കിൽ അവരൊക്കെ തന്നെയും അപ്പോൾ അവരൊക്കെ തന്നെയും ഇത്ര നാളും തങ്ങൾ ജനിച്ചു വളർന്ന ആ ഒരു മതത്തിനെ കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിലൂടെ വന്ന് അസഭ്യം വിളിച്ചു പറയുന്ന ഒരു ഗതികേട് വേറെ ആർക്കും ഉണ്ടായിട്ടില്ല. ജാമിത മാത്രമാണ് ഇതിന്. സുൽഫത്ത് എന്ന് പറയുന്ന സ്ത്രീ ഈ ഒരു മേഖലയിലേക്ക് സംഖ്യകളോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും പക്ഷെ അവർ അവരുടെ മതത്തിൽ നിന്നുകൊണ്ട് മാത്രം തന്നെയാണ് ചെയ്യുന്നത്. അവരൊരിക്കലും നമ്മൾ ചെയ്തു കൂട്ടിയതിനൊക്കെയും നമ്മൾ പോകും മുമ്പ് ഈ ഭൂമിയിൽ തന്നെ ഒരു ദിവസം എല്ലാത്തിനും കണക്ക് പറയേണ്ടി വരും എന്നുള്ള ഒരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.